ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണ് അവസാനം ഒരു വിജയം ഉണ്ടായിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തങ്ങളുടെ കരിയറിലെ മൂന്നാം കിരീടം സ്വന്തമാക്കി. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന് വൻ ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. ആദ്യ ക്വാളിഫയറിന് തനിയാവർത്തനമെന്ന നിലയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര തകർന്നു. അങ്ങനെ 113 എന്ന ടോട്ടലിൽ പുറത്താവുകയും ചെയ്തു. IPL ചരിത്രത്തിലെ ഏറ്റവും ചെറിയ ടോട്ടലാണിത്. ഹൈദരാബാദിനെ കൂട്ടത്തകർച്ചയിലേക്ക് നീങ്ങിയപ്പോൾ കയ്യടി നേടിയിരിക്കുന്നത് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ്. ഹൈദരാബാദിന് ടോപ്പ് ഓർഡറിന്റെ ദൗർബല്യത്തെ കൃത്യമായി മുതലാക്കാൻ ശ്രേയസിന് സാധിച്ചു. സീസണിൽ ഹൈദരാബാദിന് ടോപ്പ് സ്കോറർ എന്ന നിലയിൽ വരുമ്പോൾ 65% വിക്കറ്റ് നഷ്ടമായത് പേസർമാർക്ക് മുന്നിലാണ്. അതുകൊണ്ട് തുടക്കം മുതൽ ശക്തമായ പേസ് ആക്രമണത്തോടുകൂടി ഹൈദരാബാദിനെ പൂട്ടാൻ ശ്രേയസിന് സാധിച്ചു. ചെന്നൈ പിച്ച് സ്പിന്നിന് അനുകൂലമാണെന്നിരിക്കെ പവർ പ്ലേയിൽ സ്പിന്നർമാരെ പല നായകന്മാരും കൊണ്ടുവരാറുണ്ട്. എന്നാൽ ശ്രേയസ് അയ്യർ ഹൈദരാബാദിന്റെ ദൗർബല്യം മനസ്സിലാക്കി ടോപ്പ് ഓർഡർ പേസ് ആക്രമണം നടത്തി. തന്റെ പേസ് ബോളർമാരെ വിശ്വസിച്ച ശ്രേയസ് അയ്യറിന്റെ നീക്കം തെറ്റിയില്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യ ഓവറിൽ തന്നെ അഭിഷേക് ശർമ്മയെ മിച്ചൽ സ്റ്റാർക്ക് മടക്കി. ട്രാവിസ് ഹെഡിനെ പ്രധാന മത്സരത്തിൽ വീണ്ടും നിരാശപ്പെടുത്തി. വൈഭവ് അറോറയുടെ പന്തിൽ ഗോൾഡൻ ഡക്കായാണ് ഹെഡ് മടങ്ങിയത്. ഒന്നാം ക്വാളിഫയറിലും ഹെഡ് ഡക്കായിരുന്നു. സ്റ്റാർക്കിന് പവർ പ്ലേക്കുള്ളിൽ 3 ഓവർ നൽകിയ ശ്രേയസ് അയ്യർ വീണ്ടും ധൈര്യം കാട്ടി. ഇതോടെ രാഹുൽ ത്രിപാഠിയെ മൂന്നാം ഓവറിൽ പുറത്താക്കാൻ സ്റ്റാർക്കിന് സാധിച്ചു. ആദ്യത്തെ 6 ഓവറിൽ സ്പിന്നറെ ശ്രേയസ് പരിഗണിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമായി. ഏഴാം ഓവറിൽ സുനിൽ നരേനെ കൊണ്ടുവന്നെങ്കിലും കാര്യമായൊന്നും ചെയ്യാനാവാതെ വന്നതോടുകൂടി 11-ാം ഓവറിൽ ആൻഡ്രെ റസലിനെ ശ്രേയസ് തിരിച്ചു കൊണ്ടുവന്നു. പിച്ചിലെ ടേണും സ്ലോവും മനസ്സിലാക്കി റസലിനെ പന്തേൽപ്പിച്ച ശ്രേയസിന്റെ തന്ത്രം ഫലം കണ്ടു. ഏഡൻ മർക്രത്തെ പുറത്താക്കിയ റസൽ തന്നെ രണ്ടാം ഓവറിൽ അബ്ദുൽ സമദിനെ മടക്കി. ഒരു വശത്ത് ഹെൻറി ക്ലാസന് നിൽക്കുന്നുണ്ടായിരുന്നു. പിച്ച് ടേൺ ഉണ്ടായിരുന്നതിനാൽ സ്പിന്നർമാരെ കൊണ്ടുവന്ന് KKR ക്ലാസിനെ പൂട്ടാൻ ശ്രമിക്കുമെന്ന് കരുതിയവയാണ് 14-ാം ഓവറിൽ ഹർഷിത് റാണയ്ക്ക് ശ്രേയസ് പന്ത് നൽകിയത്. ആദ്യ പന്തിൽ തന്നെ ക്ലാസിനെ ക്ലീൻ ബോൾഡാക്കി ഹർഷിത് റാണ ക്യാപ്റ്റന്റെ വിശ്വാസം കാത്തു. ബോളർമാരെ കൃത്യമായി ഉപയോഗിച്ച് ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാക്കാൻ നായകനെന്ന നിലയിൽ ശ്രേയസിന് സാധിച്ചു. പേസർമാരെല്ലാം പിച്ചിന്റെ ആനുകൂല്യം മുതലാക്കുകയും ചെയ്തു. വലിയ മത്സരങ്ങളിൽ ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര വീണ്ടും തകർന്നു. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കളിക്കാൻ ഹൈദരാബാദിന് സാധിച്ചില്ല. ടോസ് ലഭിച്ച് ആദ്യം ബോൾ ചെയ്യാനായിരുന്നു KKRും തീരുമാനിച്ചത്. രോഗി ഇച്ഛിച്ചതും വൈദ്യന് കൽപ്പിച്ചതും പാലെന്ന് പറയുന്ന പോലെയായി KKRന്റെ കാര്യം. ടോസ് എടുത്ത് ഹൈദരാബാദ് KKRന്റെ കാൽക്കൽ വെച്ചു എന്ന് തന്നെ പറയാം. മുംബൈ പിച്ചിന് സമാനമായ സാഹചര്യത്തിൽ ആദ്യം ബൗൾ ചെയ്യാതിരുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു.